ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. കഴിഞ്ഞ വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് ഒന്നിച്ച് ആയിരിക്കാൻ കർത്താവ് പ്രസാദിച്ചു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകത്തിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ ആമുഖമെന്ന രീതിയിൽ അല്പകാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ ഓരോരോ വാക്യങ്ങളിലേക്ക് നമുക്ക് പോകുവാനായിട്ട് ദൈവം സഹായിക്കട്ടെ. നമുക്കതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്, മോശയും ഫറവോനും ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ പോയി ആരാധിക്കേണ്ടതിനു വേണ്ടി മോശ ഫറവോനോട് റിക്വസ്റ്റ് ചെയ്യുന്നതാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ നാം വായിക്കുമ്പോൾ, പുറപ്പാട് പുസ്തകം 5-ാം അധ്യായം ഒന്നാമത്തെ വാക്യം, അതിൻ്റെ ശേഷം മോശയും അഹരോനും ചെന്ന് ഫറവോനോട്, മരുഭൂമിയിൽ എനിക്ക് ഉത്സവം കഴിക്കേണ്ടതിന് എൻ്റെ ജനത്തെ വിട്ടയക്കണം എന്നിപ്രകാരം ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. മോശ ചെന്ന് ഫറവോനോട് സംസാരിക്കുകയാണ്. അതും എപ്രകാരമാണ് സംസാരിക്കുന്നത്? അതിഭയങ്കരമായ ധൈര്യത്തോടുകൂടെ അവൻ സംസാരിക്കുകയാണ്. എവിടെ നിന്നാണ് ഈ ധൈര്യം അവന് ലഭിച്ചത്? വലിയവനായ ദൈവത്തിൻ്റെ ആ കൽപ്പനകൾ അനുസരിക്കുവാനായിട്ടുള്ളതായ ഒരു സന്മനസ്സ് തോന്നിയത് കൊണ്ടാണ് ഈ ഫറവോൻ്റെ മുമ്പിൽ ഈ ധൈര്യത്തോടുകൂടെ തനിക്ക് സംസാരിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, faith gives you the power to speak boldly for God and against evil. വലിയവനായ ദൈവമാണ് നാം ദുഷ്ടതയ്ക്കും അതുപോലെ തന്നെ ദുഷ്ട മനുഷ്യർക്ക് എതിരായിട്ട് നമുക്ക് സംസാരിക്കുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിനു വേണ്ടി നമുക്ക് സംസാരിക്കുവാൻ ഒരു വിശ്വാസം, മോശയിലുള്ള വിശ്വാസം. പ്രിയ വിശ്വാസികളെ, നമുക്കും കർത്താവിലുള്ളതായ വിശ്വാസത്തിൻ്റെ നിരക്കനുസരിച്ചാണ് നമുക്ക് ധൈര്യത്തോടുകൂടെ ഒരു കാര്യം പറയുവാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. മോശ ഡയറക്റ്റ്ലി ചെന്ന് ഫറവോനോട് പറയുകയാണ്, യഹൂദന്മാരെ സ്വതന്ത്രരാക്കണം.
അവനൊരിക്കലും ഫറവോൻ്റെ മുന്നിൽ തന്നെത്താൻ താഴ്ത്തുന്ന ഒരു സ്വഭാവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ അതിന് പകരമായിട്ട് താൻ ആജ്ഞാപിക്കുകയാണ്, ഓർഡർ കൊടുക്കുകയാണ്. അതും വലിയവനായ ദൈവത്തിൻ്റെ പകരമായിട്ട്, ദൈവത്തിൻ്റെ പകരക്കാരനായി നിന്നുകൊണ്ട് ഒരു ഓർഡർ കൊടുക്കുന്ന മോശയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമുക്കും ഈ ഭൂമിയിലുള്ളതായ രാജാക്കന്മാരെയോ ഭൂമിയിലുള്ളതായ നേതാക്കന്മാരെയോ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്കറിയാം മോശ പോയ ആ സ്ഥിതി. മോശയെ വേണമെങ്കിൽ എങ്ങനെയെങ്കിലും ഈ രാജാവിന് അല്ലെങ്കിൽ ഈ ഈജിപ്ഷ്യന് അവന് കൊന്നുകളയാമായിരുന്നു. കാരണം 40 വർഷം മുമ്പ് അവരുടെ ദേശത്തുള്ള ഒരു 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 മിസ്രയീമിനെ കൊന്നുകളഞ്ഞവനാണ്. അതുകൊണ്ട് അവനെ പിടിച്ച് ജയിലിടുവാനോ അവനെ കൊന്നുകളയുവാനായിട്ടുള്ളതായ അധികാരം ഫറവോന് ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ മിസ്രയീമ്യർ ഫറവോനെ ഒരു ദൈവമായിട്ടാണ് കണക്കാക്കുന്നത്. എപ്പോഴും അവർ അവരുടെ ഈജിപ്ഷ്യനുള്ളതായ ദേവന്മാരുടെ ഒരു മിത്രമായിട്ടാണ് ഫറവോനെ കാണുന്നത്. അവരുടെ ആ മന്ദിരങ്ങളിൽ പോയി അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്ന ഒരു സ്വഭാവം ഫറവോന് ഉണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങൾ മുഴുവനും ഫറവോനെ ഒരു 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 ദേവനായിട്ട് അല്ലെ ഒരു ദൈവമായിട്ട് കണക്കാക്കുമ്പോൾ മോശയ്ക്ക് എങ്ങനെയാണ്? അത് മോശയ്ക്ക് ശരിക്കറിയാം. കാരണം 40 വർഷം മോശ ഈ ഫറവോൻ്റെ രാജകൊട്ടാരത്തിലാണ് വസിച്ചത്. അവിടെയുള്ളതായ സ്ഥിതികളൊക്കെ ശരിയായ രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് മോശ. എന്നാൽ ദൈവം തന്നോട് കൽപ്പിച്ചപ്പോൾ അത് പൂർണ്ണമായി ഏറ്റെടുത്തപ്പോൾ ഇനിയും അവന് അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. മോശയെ തന്നെയാണ് ദൈവം ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ മോശ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വളരെ വളരെ തൻ്റേടത്തോടുകൂടെ അവൻ സംസാരിക്കുകയാണ്. നാശത്തിനെതിരായിട്ട്, ദുഷ്ടതയ്ക്കെതിരായിട്ട് അവൻ ശബ്ദമുയർത്തുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു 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 നിയന്ത്രണം, പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തി, ദൈവിക ശക്തി അവന് ഉണ്ടായിരുന്നു. പ്രിയ വിശ്വാസികളെ, ദൈവിക ശക്തിയും പരിശുദ്ധാത്മാവും നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോഴും നമുക്കും ഇതുപോലെ തന്നെ മോശ ചെയ്തതുപോലെ ദുഷ്ടതയ്ക്ക് എതിരായിട്ട് പറയുവാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു ശക്തി ലഭിക്കുന്നവരായിരിക്കണം.
എഫേസ്യ ലേഖനം 6-ാം അധ്യായം 19-20 വാക്യങ്ങളിൽ പൗലോസ് എഫേസ്യയിലുള്ളതായ വിശ്വാസികളോട് പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾ ഈ ഈ ഈ ബന്ധനം സഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ സ്ഥാനാപതികളായി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ ധൈര്യത്തോടുകൂടെ സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിക്കുവാൻ ബുദ്ധി തരണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് ഒന്നാം നൂറ്റാണ്ടിലുള്ളതായ ശിഷ്യന്മാർ അല്ലെങ്കിൽ അപ്പോസ്തലന്മാർ ഈ ഭൂമിയെ കീഴ്മേൽ മറിച്ചവരായി തീർന്നത്. അവരുടെയുള്ളതായ നേതാക്കന്മാരോടോ രാജാക്കന്മാരോടോ ഒരു കൂശലുമില്ലാതെ ദൈവികമായ കാര്യങ്ങൾ അവൻ പറഞ്ഞു. ദൈവം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ പറയാതിരിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ മനുഷ്യരെ ഭയപ്പെടേണ്ട എന്ന് ശിഷ്യന്മാർ പറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ നമുക്ക് അത് തന്നെയാണ് കാണുന്നത്. ദൈവമേ, നീ അവരുടെ ഭീഷണികളെ ഓർക്കണമേ. ഈ ഞങ്ങൾക്ക് ദൈവവചനം സംസാരിപ്പാനുള്ളതായ ആ ധൈര്യം, കോൺഫിഡൻസ് ഞങ്ങൾക്ക് തരണമേ എന്ന് അവർ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ 2 കൊരിന്ത്യർ 3:12 നമുക്ക് കാണുന്നത്, ഞങ്ങൾക്ക് വലിയ ആശയുണ്ട്, ആ ആശ മുഖാന്തരമായിട്ട് ഞങ്ങൾക്ക് ധൈര്യത്തോടെ സംസാരിക്കുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, മോശ ധൈര്യത്തോടെ സംസാരിച്ചതുപോലെ നമുക്കും ദൈവനാമ മഹത്വത്തിനു വേണ്ടി, ദൈവത്തിനു വേണ്ടി ധൈര്യത്തോടെ സംസാരിക്കാൻ, സത്യം ഉള്ളതുപോലെ പറഞ്ഞ് സത്യത്തിനു വേണ്ടി നിലകൊണ്ട് സംസാരിപ്പാനുള്ളതായ ധൈര്യം നമുക്കുണ്ടാകേണ്ടതിനു വേണ്ടി ഈ വചന മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.